അയ്യപ്പേട്ട, കോൺഗ്രസ് നേതാക്കളുടെ സ്വത്തുക്കളുടെ ഒരു കണക്കെടുപ്പൊക്കെ, ആസ്തി ആസ്തി എത്രത്തോളം ആണ് എന്നുള്ളതൊക്കെ ഒരു കണക്കെടുപ്പ് വരുന്നു എന്നുള്ളത് കേൾക്കുന്നു.
ആസ്തി
എന്താണ് ഇതിന് പിന്നിൽ?
അതായത് കോൺഗ്രസ് നേതാക്കളുടെ സ്വത്ത് അല്ലെങ്കിൽ ആസ്തി എന്താണെന്നുള്ളൊരു കണക്കെടുപ്പ് എ I C സിയുടെ ഒരു തീരുമാനമാണ്. നേതാക്കൾ നേതാക്കളുടെ സ്വത്ത് വീണ്ടെടുക്കും എന്നാണ് അതിന് പുറമെ പറഞ്ഞ് കേൾക്കുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം, ഇപ്പൊ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് കെ പി സി സിക്ക് ഒരു ഓഫീസുണ്ട്. കെ പി സി സിയുടെ ഓഫീസ് എന്ന് പറയുന്നത് കെ പി സി സി പ്രസിഡന്റിന്റെ ആ ഓഫീസ് വരുന്ന സമയത്ത് പ്രസിഡന്റ് ഇപ്പൊ കെ മുരളീധരൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ ഉടമസ്ഥാവകാശം കെ മുരളീധരന്റെ കയ്യിലായിരിക്കും. അപ്പോൾ അതിന്റെ ആ ഒരു ബാക്കി എല്ലാ ആധാരവും കാര്യങ്ങളും ഒക്കെ, ഇത് ഞാൻ ഉദാഹരണം K P C C office എന്ന് പറഞ്ഞതാണ്. ഇവിടെ ഈ പറയുന്ന പോലെ പാർട്ടിയിൽ പലരും ഇപ്പൊ ബ്ലോക്ക് ഉണ്ട്, പിന്നെ അവരുടെ പല താഴെ താഴെത്തട്ടുണ്ട്, അവിടെയൊക്കെയുള്ള പലരുടെയും ഓഫീസുകളെ ഈ ആ കെട്ടിടം ഇവരെ പലരും നേതാക്കന്മാരുടെ പേരിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് പാർട്ടിയുടെ സ്വത്താണത്, അല്ലാതെ ഈ നേതാക്കന്മാരുടെ സ്വത്തല്ല. പാർട്ടിയുടെ സ്വത്ത് നേതാക്കൾ സ്വന്തം പേരിൽ ആക്കി വെച്ചിരിക്കുന്നത് തിരിച്ചു പിടിക്കാനാണ് ഈ പരിപാടി ഇപ്പൊ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് പാർട്ടി സ്വത്ത് അന്യാധീനപ്പെടുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് എ I C C ആ ഒരു ആ ഒരു തീരുമാനം ദേശീയ തലത്തിൽ എടുത്തിരിക്കുന്നത്.
ഓ, അന്തവഴി. ഉം ഉം
അപ്പൊ അതിനിടയ്ക്ക് നമുക്കൊരു ചെറിയ കാര്യം പറയേണ്ടി വരും. അതായത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ നോട്ട് നിരോധനം വരുന്നത്. നോട്ട് നിരോധനം ഏറ്റവും കൂടുതൽ നാടൻ ഭാഷയിൽ പള്ളക്കടിച്ചത് കോൺഗ്രസിനാണ്. കാര്യം കോൺഗ്രസ് ഇപ്പൊ ഏറ്റവും വലിയ ദാരിദ്ര്യ പാർട്ടിയാണ്. കാര്യം അവരുടെ കൈവശമാണ് അന്ന് ഏറ്റവും കൂടുതൽ അഞ്ഞൂറിന്റെ നോട്ടും പിന്നെ ഈ പറഞ്ഞ നിരോധിക്കപ്പെട്ട നോട്ടുകളെല്ലാം ഉണ്ടായിരുന്നത്.
ഉം ഉം ഉം
ആ നോട്ട് ഇപ്പോഴും വേണമെങ്കിൽ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഒക്കെ അന്തി ഉറങ്ങുന്ന വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് ചിലപ്പോൾ കാണാൻ കാര്യം വെറും ജഡമായിട്ട് ആ ദ്രവിച്ചു പോയിട്ടുണ്ടാവും.
ദ്രവിച്ചു പോയിട്ടുണ്ടാവും.
അത് ബി ജെ പി അറിഞ്ഞുകൊണ്ട് കോൺഗ്രസിനിട്ട് കൊടുത്തൊരു പണിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ പാർട്ടിക്ക് ആസ്തി വേണ്ടേ? പാർട്ടിക്ക് പറയുന്നത് ഇപ്പൊ ഡൽഹിയിൽ ഒരു പുതിയ ഓഫീസൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പുതിയൊരു ആസ്ഥാന മന്ദിരമൊക്കെ. മല്ലികാർജുൻ ഖഡ്ഗയ്ക്കും പിന്നെ മല്ലികാർജുൻ ഖഡ്ഗെ അവർ വെച്ചേക്കുന്ന അവരുടെ ഒരു വീട്ടു ജോലിക്കാരനെ പോലെ ഒരാൾ അതിനാണ് പാർട്ടി പാർട്ടിയുടെ A I C C പ്രസിഡന്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതേപോലെ അവരെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ അവരുടെ സ്വത്തുക്കൾ എന്ന് പറയുന്നത്, ഒരു പാർട്ടിയുടെ സ്വത്ത് എന്ന് പറയുന്നത് അവരുടെ ബിൽഡിംഗ് ആണ്.
ഉം ഉം
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ രാഷ്ട്രീയം മാറുമ്പോൾ C P M C P എമ്മിന്റെ ആസ്ഥാന മന്ദിരം എ കെ സെന്റർ, ഇത്രയും വലിയൊരു ബിൽഡിംഗ്, അത്രയും സ്ഥലം കേരള യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് അനുവദിച്ചു കൊടുത്ത് എ കെ ആന്റണിയാണ്. കോൺഗ്രസ്സുകാർ എന്ന് പറയും ഇങ്ങേർക്ക് വല്ല അസുഖം ഉണ്ടായിരുന്ന എന്തിന് ഈ കണ്ണായ സ്ഥലത്ത് ഇവന്മാർക്ക് ഈ ഈ പറഞ്ഞതൊക്കെ അനുവദിച്ചു കൊടുത്തത്? ആ ബിൽഡിംഗ് തന്നെ എന്ത് വലിയ ബിൽഡിംഗ് എന്നറിയോ? അതായത് നമ്മളിപ്പോ ഒരു ഒരാളുടെ പിന്നെ ആസ്തി എന്ന് പറയുമ്പോൾ, നമ്മുടെ ഒരു വ്യക്തിയുടെ ആസ്തി എന്ന് പറയുമ്പോൾ കാറ് വരും, അയാളുടെ വീട് വരും, അയാളുടെ സ്കൂട്ടർ വരും, എല്ലാം വരും. അപ്പൊ അത്തരത്തിൽ പാർട്ടിയുടെ ആസ്തി ഇതേപോലെ കണ്ണിക്കണ്ട നേതാക്കൾ, ഇപ്പൊ ബ്ലോക്ക് ബ്ലോക്ക് പ്രസിഡന്റ് ആയിരിക്കുന്നത് അവൻ എത്ര നാൾ പ്രസിഡന്റ് ആയിരുന്നോ അത്രയും നാൾ അവൻ അത് ഉപയോഗിച്ചുകൊണ്ട് അടുത്ത ഭരണാക്ക് കൈമാറി കൊടുക്കൂല, അവന്റെ മക്കൾക്കായിരിക്കും അതിന്റെ അവകാശം എന്ന് പറയുന്നത്. അങ്ങനെ പാർട്ടിക്ക് കിട്ടേണ്ട പാർട്ടിയുടെ സ്വത്ത് ഇങ്ങനെ കൈവശപ്പെടുത്തിയിരിക്കുന്ന സംബന്ധിച്ച് പാർട്ടിക്ക് ഇപ്പൊ കാശ് വേണ്ടേ?
ഓ,
ആ അപ്പൊ അതുകൊണ്ട് എ I C C അതിനൊരു വിശദമായ ഫോം സംസ്ഥാന ഘടകങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് ഞാൻ നമ്മൾ നേരത്തെ ഇപ്പൊ പറഞ്ഞ പോലെ ഡി സി സി, ബ്ലോക്ക്, മണ്ഡലം, വാർഡ് കമ്മിറ്റി എന്നിങ്ങനെ ഓരോ തട്ടിലും ഇത് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ആസ്തി കണക്കെടുക്കുമ്പോൾ ചിലപ്പം നിരവധി കെട്ടിടങ്ങൾ സംഭവങ്ങളൊക്കെ കാണും. അതെല്ലാം പാർട്ടിക്ക് വന്ന് ചേരേണ്ടതല്ലേ, അല്ലാതെ ഇവന്റെയൊക്കെ കൈയിരിക്കേണ്ടതാണ്.
അല്ല, ഇതിപ്പോ എടുത്താല് പാർട്ടിക്ക് തന്നെ പോവോ അതോ കുടുംബ പാർട്ടിയിലേക്ക് പോവോ?
ആ അല്ല, അത് പാർട്ടിക്ക് പോയേ പറ്റൂ. അല്ല, കുടുംബ പാർട്ടിയാണല്ലോ പാർട്ടി. ഇപ്പം സോണിയാഗാന്ധിയുടെ അടുക്കള പാർട്ടിയാണല്ലോ ഇവിടുത്തെ പാർട്ടി എന്ന് പറയുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത് സോണിയാഗാന്ധിയുടെ കിച്ചൺ ക്യാബിനറ്റ് ആണല്ലോ. അത് പിന്നെ മാറ്റം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഓഫീസ് ഓഫീസ് പാർട്ടിക്ക് തന്നെ ഓഫീസ് ഉള്ളതുണ്ടാവും, വാടക കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാവും.
ഉം ഉം.
ഇതിന്റെ വിശദമായ വിശദാംശങ്ങൾ ഈ എ ഐ സി സിയുടെ വിശദമായ ഫോമിൽ കൊടുക്കണം എന്നൊരു അറിയിപ്പ് ഇപ്പൊ വന്നിട്ടുണ്ട്.
പലർക്കും ഇട്ടുള്ള അടിയാണ്.
ആ അടിയാണ് അടിയാണ്. കാര്യം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ പറയുന്ന വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് നടക്കുന്ന പല ജില്ലാ നേതാക്കൾ അല്ല, അത്ര വൈറ്റ് അല്ല, ആ വൈറ്റ് അല്ല.
അത്ര വൈറ്റല്ല മനസ്സ്, കൈകാ കാര്യങ്ങളും വൈറ്റല്ല.
അപ്പൊ ഇത് ഈ പറയുന്ന ഇത്തരത്തിൽ ഇവരുടെ പക്കൽ ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളത് തീർത്തും നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഓഫീസ് നിർമ്മിക്കാൻ പാർട്ടി ഫണ്ട് വരെ പിരിക്കും, എന്നിട്ട് അതിന്റെ ആധാരം സ്വന്തം പേരിലാക്കും. ഇങ്ങനെയൊക്കെ സാധാരണ ജനത്തിനെ, അതെ അതെ ഇങ്ങനെ സാധാരണ പ്രസിഡന്റായി വരുന്ന ആളുടെ പേരിൽ ഇതേപോലെ ഒക്കെ ചെയ്യാറുണ്ട്.
എത്ര മനോഹരമായ ആചാരങ്ങൾ.
മറിച്ച് വ്യക്തിയുടെ പേരിൽ സ്ഥലവും കെട്ടിടവും രജിസ്റ്റർ ചെയ്ത അനുഭവവും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പൊ ഒരു ഓഫീസ് കെട്ടിടത്തിന് കെട്ടിടം കണ്ടെത്തുന്നു, എന്നിട്ട് ചിലപ്പോ കണ്ടെത്തിയും എന്ത് ചെയ്യും, പാർട്ടിയുടെ കെട്ടിടം അവന്റെ പേരിലേക്ക്
ഉം. നൈസ് പണി, പാർട്ടിക്ക് ഒരു നൈസ് പണി.
ആക്കി വെക്കും. അതെ, ചിലർ താല്പര്യമുള്ളവരെ പേരിൽ ട്രസ്റ്റ് രൂപീകരിക്കും, എന്നിട്ട് അത് ഓഫീസാക്കി ഓഫീസിൽ പിന്നെ ഓഫീസിൻ്റെതാണെന്ന് പറഞ്ഞിട്ട് മാറ്റും.
ഉം.
ഇങ്ങനെ ഇത് മാറ്റി പാർട്ടിയുടെ പേരിൽ ആക്കണം എന്നാണ് ഇപ്പോ, അതായത് ഇപ്പോ ഇന്ത്യയിലെ ഏറ്റവും ഫണ്ടില്ലാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് തീർന്നിരിക്കുന്നു. സി പി എമ്മിനെക്കാളും പാട്ടപ്പിരിവെന്നല്ല, അവര് അവരുടെ അവരുടെ ഗതികേടാണ്.
പാട്ടപ്പിരിവ് നടത്തേണ്ടി വരുമോ?
അതിന് B J P B J പിയുടെ എയിം തന്നെ കോൺഗ്രസ് മുക്ത ഭാരതമല്ലേ.
മുക്ത ഭാരതമാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോ കോൺഗ്രസിന്റെ പിന്നെ അടിവസ്ത്രം വരെ തീർത്ത് വിടുന്ന രീതിയിൽ, അടിവസ്ത്രം വരെ തീരുന്ന പോകുന്ന രീതിയിലുള്ള ഊരിയെടുക്കുന്ന രീതിയിലാണ് പോയിരിക്കുന്നത്.
ഊരെടുക്കണ രീതിയിലാണ്.
അപ്പോൾ ഇത് ഇത് മാറ്റി പാർട്ടിയുടെ പേരിൽ അത് ആക്കണം എന്നാണ് I I C സിയുടെ നിർദ്ദേശം. നോട്ട് നിരോധനം വന്നപ്പോഴാണ് കോൺഗ്രസിന് ഏറ്റവും വലിയ നഷ്ടമുണ്ടായത്. സ്വത്ത് അന്യാധീനം വന്നതിനെ തുടർന്ന് കെ പി സി സിക്ക് ഇങ്ങനെ പരാതി പോയി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഇതിന്റെ ആധാരത്തിന്റെ പകർപ്പ് എടുത്ത് പരിശോധന, ഇങ്ങനെ ഓരോന്നിന്റെയും ഓരോ കെട്ടിടങ്ങളുടെയും ഇങ്ങനെയുള്ള കേസുകളെ സംബന്ധിച്ച് ആധാരം എടുത്ത് അതിന്റെ പകർപ്പ് പരിശോധന നടന്നു വരുന്നു. വ്യക്തികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കെട്ടിടങ്ങൾ അവരുടെ മക്കൾ, ഇപ്പൊ ആരെങ്കിലും നേരത്തെ പ്രസിഡന്റ് ആയിരുന്നപ്പോ അവരുടെ ആ വ്യക്തിയുടെ പേരിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൾ മരിച്ചു കഴിയുമ്പോൾ അവരുടെ മക്കളുടെ പേരിൽ അങ്ങ് അവരെ ആക്കുകയും, അത് കോമഡി ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
അങ്ങനെ ഇത്തരത്തിൽ അവകാശം ഉന്നയിച്ച സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പോഷക സംഘടനകളുടെ പേരിലുള്ള കെട്ടിടങ്ങൾ ഇതേപോലെ തിരിച്ചു പിടിക്കാനുണ്ട്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതലുള്ളത് കോട്ടയത്തും കോട്ടയം ജില്ലയിലുണ്ട്, കൊല്ലത്തുണ്ട്, പിന്നെ കാലിക്കറ്റുണ്ട്, ഇങ്ങനെ പല ജില്ലകളിലുമുണ്ട്. ഇങ്ങനെ നിരവധി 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 സംഭവങ്ങൾ. അന്തരിച്ച ചില ഉയർന്ന നേതാക്കളുടെ പേരിൽ പൊതുവായിട്ട് പണം പിരിച്ച് പ്രാദേശിക സ്മാരകങ്ങൾ ട്രസ്റ്റുകളുടെ പേരിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് കേട്ടാൽ മറ്റ് മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ചിരിക്കാനുള്ള വക, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ചിരിക്കാനുള്ള വക കോൺഗ്രസ് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ എ ഐ സി സി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ദൈവം തമ്പുരാൻ അറിയാം, ആ കൊടുത്തിരിക്കുന്ന ഫോം അതേപോലെ അവിടെ ഭരണത്തിൽ വെച്ചേക്കുവോ അത് പൂരിപ്പിച്ച് എന്തൊക്കെ എവിടേക്കുണ്ടെന്ന് അറിയിക്കുമോ എന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. കാര്യം അവിടെ എ ഐ സി സിയിൽ അവിടെ ഇരിക്കുന്നവരൊക്കെ പണി പഠിച്ചവന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ ഏഹ് പണി പിന്നെ അതെ, അപ്പോ അപ്പൊ അങ്ങനെ പണി പഠിച്ചവര് ഇത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളത് കണ്ടു.
കളത്തിലിറങ്ങി പണിയെടുത്തവരാണ്. നമ്മുടെ ഈ കേരളത്തിലെ നേതാക്കളെ പോലെ വെട്ടി ഏഹ് കാര്യം കാണാനുള്ള ഒരു ഇത് ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോ വയനാട് ആ
അത് വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടി ആളെ തുരത്തി ഈ ഞണ്ടുകളുടെ സ്വഭാവം കാണിക്കുന്ന പോലെ അങ്ങനെ കാണിക്കുന്നത് നമ്മുടെ ഇവിടത്തെ, അത് കേരളത്തിന് പ്രത്യേകമായി കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ്.
ആ അല്ല ഈ അത് പറയണമെങ്കിൽ ഉറി തൂങ്ങണവനെ തൂങ്ങുന്ന അങ്ങനത്തെ ഒരു സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഏതായാലും ഇത് പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. കോൺഗ്രസിന്റെ എ ഐ സി സിയുടെ നിർദ്ദേശം, ഞങ്ങൾ നമ്മൾ പാപ്പരാണടെ, നീയൊക്കെ കൈവശം വെച്ചേക്കണൊക്കെ എടുത്താലേ കഞ്ഞി കുടിച്ചൊക്കെ വല്ല തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ഇറക്കാൻ പൈസയൊക്കെ ഉണ്ടാവുള്ളൂ, തന്ന നിനക്കൊക്കെ തന്നെ കൊള്ളാം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ നിങ്ങൾ നോക്കിട്ട് വേണമെങ്കിൽ ചെയ്തു തരാം എന്നാണ് ഇപ്പോഴത്തെ തിരിച്ചുള്ള ഭാഷ.
അതെ.